കോവിലകം അർത്ഥം വരുന്നത് രാജവീട്, അണ്ടി അർത്ഥം വരുന്നത് വിപണി എന്നീ മലയാള പദങ്ങൾ ചേർന്ന് രാജാവിൻ്റെ കോവിലകത്തിനടുത്തുള്ള വിപണി എന്ന അർത്ഥം വരുന്ന കോവിൽക്കണ്ടി അഥവാ Koyilandy ഉണ്ടായി. കോവിലകം, അണ്ടി രണ്ട് പദങ്ങളും മലയാളത്തിൽ എത്തിയത് തമിഴിൽ നിന്നാണ്. കോഴിക്കോട് ജില്ലയിലെ 4 താലൂക്കുകളിൽ ഒന്നാണ് Koyilandy. മറ്റുള്ളവ കോഴിക്കോടും വടകരയും താമരശ്ശേരിയും ആണ്. സമുദ്രനിരപ്പിൽ നിന്ന് 16 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Koyilandy കേരളത്തിലെ ഒരു പ്രധാന മത്സ്യബന്ധന തുറമുഖമാണ്. കേരള നിയമസഭയിലെ ഒരു നിയോജക മണ്ഡലം കൂടിയാണ് നമ്മുടെ Koyilandy. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് രേഖകളിൽ പണ്ടരാണി എന്ന് പരാമർശിച്ചത് കൊയിലാണ്ടിയെയാണെന്ന് വില്യം ലോഗൻ സൂചിപ്പിക്കുന്നു. ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്തയുടെ ഫാന്റിന എന്ന തുറമുഖ നഗരവും കൊയിലാണ്ടിയായിരുന്നു എന്ന് തിരിച്ചറിയപ്പെടുന്നു. പുരാതന കാലത്ത് അറബി റോമൻ കച്ചവടക്കാർ സുഗന്ധവ്യഞ്ജനങ്ങൾക്കായി ഇവിടെ വന്നിറങ്ങിയിരുന്നു. തീരത്തെ ചെളിത്തട്ടകൾ കപ്പലുകൾക്ക് സുരക്ഷിതമായി നങ്കൂരമിടാനുള്ള സൗകര്യമൊരുക്കി. 19-ാം നൂറ്റാണ്ടിൽ ഐറിഷ് കമ്പനികൾ കൊയിലാണ്ടിയിൽ കയർ ഫാക്ടറികൾ സ്ഥാപിച്ചു. 12-ാം നൂറ്റാണ്ടിൽ Koyilandy ഉൾപ്പെട്ട കുടുനാട് ചേരന്മാരുടെ നേരിട്ടുള്ള ഭരണത്തിൻ കീഴിലായിരുന്നു. പാണ്ഡ്യരുടെ കാലത്ത് Koyilandy വേണാട് രാജ്യത്തിൻ്റെ ഭാഗമായി. പിന്നീട് സാമൂതിരി ഭരണത്തിൻ്റെ കേന്ദ്രമായി. 1792 കോഴിക്കോട് ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തിയതോടെ Koyilandy മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി. Koyilandy എന്ന പേരിൽ തമിഴ്നാട്ടിലും ഒരു സ്ഥലമുണ്ട്. കോയമ്പത്തൂർ ജില്ലയിൽ ഒരു ചെറു ഗ്രാമം. ഏഷ്യയിലെ ഏറ്റവും വലിയ ചീഞ്ഞുപോയ വസ്ത്രങ്ങൾ റീസൈക്കിൾ ചെയ്യുന്ന കേന്ദ്രം. ചെറിയ ഗ്രാമമെങ്കിലും അതിൻ്റെ വ്യാവസായിക പങ്ക് ശ്രദ്ധേയമാണ്. കൊയിലാണ്ടിയിൽ ഗ്രാമവാസികളല്ലാതെ തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയ ധാരാളം ആളുകളുമുണ്ട്. പാറയർ, വണ്ണാൻ സമുദായക്കാർ തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയവരാണ്. കൊയിലാണ്ടിയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇവയൊക്കെയാണ്. കാപ്പാട് ബീച്ച്, Koyilandy ബീച്ച്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മുസ്ലിം പള്ളികളിലൊന്നായ പാറപ്പള്ളി കൊയിലാണ്ടിയിലാണ്. 7-ാം നൂറ്റാണ്ടിലാണ് ഇത് സ്ഥാപിതമായത്. പിഷാരികാവ് ക്ഷേത്രവും തിരുമണ്ടാങ്കുന്ന് ഭഗവതി ക്ഷേത്രവും പ്രസിദ്ധമാണ്. 1000 കൊല്ലത്തിലധികം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പന്തലായനി തുറമുഖം, 2000-ലധികം വർഷം പഴക്കമുള്ള പുരാതന വ്യാപാര തുറമുഖം. പിന്നെ കപ്പൽശാല 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. ഇപ്പോൾ ശേഷിപ്പുകൾ മാത്രം. നന്ദി ലൈറ്റ് ഹൗസ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. ചരിത്രത്തിൻ്റെയും ആധുനികതയുടെയും സങ്കലനമാണ് Koyilandy. രാജാവിൻ്റെ വിപണി എന്ന അർത്ഥം വഹിച്ചു പോരുന്ന ഈ പേർ ഇന്നും അതിൻ്റെ സാമ്പത്തിക സാംസ്കാരിക ചൈതന്യം പ്രതിഫലിപ്പിക്കുന്നു.